Desham Talks അവതരിപ്പിക്കുന്നു ആരും പറയാത്ത കഥ. ചരിത്രത്തിൽ ചില കഥകൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അവ സത്യമായതുകൊണ്ടല്ല, രാഷ്ട്രീയമായും വ്യക്തിപരമായും ഒരാൾക്കെതിരെ ഉപയോഗിച്ച് അവരെയും അവരുടെ കുടുംബത്തെയും ഇല്ലാതാക്കാൻ കഴിയും എന്നുള്ളതുകൊണ്ടാണ്. സർവസാധാരണമായി ഇപ്പോഴും ഉപയോഗിക്കുന്ന അത്തരമൊരു കഥയാണ് IndiraGandhi യുടെ പേരിൽ പ്രചരിപ്പിക്കപ്പെട്ട അവിഹിത കഥ. ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ എന്നുള്ളതാണ് അന്വേഷിക്കുന്നത്. ഈ ഒരു കഥ ഇന്ത്യയിൽ പ്രചരിപ്പിച്ചത് IndiraGandhi യുടെ എതിർ പാർട്ടിയിൽപ്പെട്ടവരായിരുന്നു. എങ്ങനെയാണ് ഇവരുമായി ബന്ധപ്പെട്ട ഈ അവിഹിത കഥ പ്രചരിക്കപ്പെടുന്നത്? ജവഹർലാൽ നെഹ്റുവിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന MO. മത്തായി എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനെ ചുറ്റിപ്പറ്റിയാണ് ഈ കഥ പ്രചരിച്ചത്. 1946 മുതൽ 959 വരെ നെഹ്റുവിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്നു MO. മത്തായി. തിരുവല്ലയിലെ ഒരു സിറിയൻ ക്രിസ്ത്യൻ കുടുംബത്തിൽ നിന്നും ഉന്നത പദവിയിലെത്തിയ വ്യക്തിയായിരുന്നു മത്തായി. വിവിധ ഭാഷകളിലെ അസാമാന്യ നൈപുണ്യവും അസാധാരണമായ കഴിവും കൊണ്ട് നെഹ്റുവിൻ്റെ പ്രധാനപ്പെട്ട സംഘത്തിൽ ഇടം പിടിക്കാൻ അദ്ദേഹത്തിന് എളുപ്പത്തിൽ കഴിഞ്ഞു. എന്നാൽ 10 വർഷത്തിലധികം നെഹ്റുവിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന MO. മത്തായി ആ പദവിയിലിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിനെതിരെ അഴിമതി ആരോപണം ഉയർന്നു വന്നിരുന്നു. തനിക്ക് ലഭിച്ച ഉന്നത പദവിയിലിരുന്നു കൊണ്ട് തൻ്റെ അമ്മയുടെ പേരിൽ ട്രസ്റ്റ് രൂപീകരിച്ച് 20 ലക്ഷം രൂപയുടെ അഴിമതി നടത്തിയെന്നായിരുന്നു അദ്ദേഹത്തിനെതിരെയുണ്ടായ ആരോപണം. അതെ, തുടർന്ന് 1959 MO. മത്തായിക്ക് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നു. അന്നത്തെ ക്യാബിനറ്റ് സെക്രട്ടറിയായിരുന്ന വിഷ്ണു സഹായ് അന്വേഷണം നടത്തുകയും അദ്ദേഹം തെറ്റുകാരനാണെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്ന് നെഹ്റുവുമായി തെറ്റിപ്പിരിഞ്ഞ MO. മത്തായി പിന്നീട് പുസ്തകരചനയിൽ വ്യാപൃതനായി. രാഷ്ട്രീയ എതിരാളികളോടൊപ്പം നിന്ന് നെഹ്റുവിനെയും കുടുംബത്തെയും സമൂഹത്തിൽ അവഹേളിക്കുക എന്നതായിരുന്നു മുഖ്യ അജണ്ടയായി അദ്ദേഹം കണ്ടത്. ഇനി അദ്ദേഹം എഴുതിയ പുസ്തകത്തിലേക്ക് വരാം. MO. മത്തായി 2 പുസ്തകങ്ങളാണ് എഴുതിയത്. Reminiscences of the Nehru Age, My Days with Nehru എന്നീ പുസ്തകങ്ങളായിരുന്നു. ഈ 2 പുസ്തകങ്ങളും പ്രസിദ്ധീകരിച്ചത് തന്നെ CPM ഉൾപ്പെടെയുള്ള സോഷ്യലിസ്റ്റ് പാർട്ടികളുടെ പിന്തുണയുള്ള JanataParty ഭരിക്കുമ്പോഴായിരുന്നു എന്നത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. 1978-ലും 89-ലുമായിരുന്നു ഈ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചത്. നെഹ്റുവിൻ്റെ കൂടെ പ്രവർത്തിച്ച വ്യക്തിയെ ഉപയോഗിച്ച് ഇന്ദിരയെ അപകീർത്തിപ്പെടുത്താൻ ജനതാ ഗവൺമെൻറ്റിൻ്റെ പിന്തുണയോടെയാണ് ഈ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിച്ചതെന്ന് അന്ന് തന്നെ ആക്ഷേപമുണ്ടായിരുന്നു.
പാകിസ്ഥാനെതിരെ നേടിയ ചരിത്ര വിജയവും ബംഗ്ലാദേശിനെ മോചിപ്പിച്ചതും പിന്നീട് അടിയന്തരാവസ്ഥ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉന്നയിച്ച് IndiraGandhi യുടെ ഇമേജിനെ തകർക്കുക എന്നതായിരുന്നു എതിരാളികളുടെ ലക്ഷ്യം. ഇനി പ്രചരിക്കപ്പെട്ട കഥയിലേക്ക് വരാം. MO. Mathai എഴുതിയ പുസ്തകത്തിൽ അദ്ദേഹവും IndiraGandhi യും തമ്മിലുള്ള അവിഹിത ബന്ധത്തെക്കുറിച്ചും അവരുടെ സ്വകാര്യ നിമിഷങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് എന്നാണ് പ്രചരിപ്പിച്ചത്. ഇതിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? MO. Mathai എഴുതി പ്രസിദ്ധീകരിച്ച രണ്ട് പുസ്തകത്തിലും ഇങ്ങനെയൊരു ബന്ധത്തെക്കുറിച്ചോ അതിൻ്റെ സൂചനകൾ പോലും നൽകുന്നില്ല എന്നതാണ് വാസ്തവം. പിന്നെ എങ്ങനെയാണ് ഇത് പ്രചരിക്കപ്പെട്ടത്? ആർക്കുമുണ്ടാകുന്ന സംശയമാണ്. Reminiscences of the Nehru Age എന്ന തൻ്റെ പുസ്തകത്തിൻ്റെ ആമുഖവാചകം തന്നെ MO. Mathai തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഈ പുസ്തകം ഒരു ചരിത്രഗ്രന്ഥമോ ഒരു ജീവചരിത്രമോ അല്ല, പിന്നെ ഓർമ്മകളിലെ വാചാലമായ ഒരു എഴുത്ത്.
അതിന് അദ്ദേഹം ഇംഗ്ലീഷിൽ ഉപയോഗിച്ച പ്രയോഗം ചാറ്റി സ്റ്റഫ് എന്നാണ്. ഈ ആമുഖവാചകം തന്നെ IndiraGandhi യുടെ പേരിൽ പ്രചരിപ്പിക്കപ്പെട്ട കഥകളെയെല്ലാം പൂർണ്ണമായും റദ്ദ് ചെയ്യുന്ന ഒന്നാണ്. ചാറ്റി സ്റ്റഫായി എഴുതിയിട്ടുള്ള ആ പുസ്തകം ഒരു പൊളിറ്റിക്കൽ മെമ്മോയറായി പോലും കാണാൻ കഴിയില്ല എന്നാണ് പല രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞിട്ടുള്ളത്. Reminiscences of the Nehru Age എന്ന പുസ്തകത്തിലെ MO. Mathai എഴുതിയതെന്ന് പറയുന്ന ഷീ എന്ന അധ്യായത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ കഥ പ്രചരിക്കപ്പെട്ടത്. ഇനി അതിൻ്റെ വസ്തുതകളിലേക്ക് വരാം. ഒന്നാമതായി തന്നെ മനസ്സിലാക്കുക, MO. Mathai she എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ തൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടില്ല. പിന്നെ ഷീ എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ വേറെ എവിടെയെങ്കിലും എഴുതിയിട്ടുണ്ടോ എന്നാർക്കും അറിയുകയുമില്ല. പിന്നെന്താണുള്ളത്? അദ്ദേഹം ഒരധ്യായത്തിന് ഷീ എന്നൊരു പേര് മാത്രം നൽകി മറ്റൊന്നും അവിടെ ചേർക്കാതെയാണ് ആ പുസ്തകം പ്രസിദ്ധീകരിച്ചത്. പ്രസിദ്ധ നോവലിസ്റ്റ് DH ലോറൻസിൻ്റെ സ്റ്റൈലിൽ എഴുതിയ പേഴ്സണലായ കാര്യങ്ങളാണ് ഇതിലുള്ളതെന്നും പിന്നീട് ഇത് എഴുത്തുകാരൻ പിൻവലിച്ചു എന്നുമാണ് പബ്ലിഷേഴ്സ് കുറിപ്പായി അവിടെ രേഖപ്പെടുത്തിയത്. അതോടെ ഈ അധ്യായം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിലുണ്ടായിരുന്നില്ല എന്നും പിന്നീട് സൃഷ്ടിച്ചതാണെന്നും വ്യക്തമായി. ഈ പുസ്തകത്തിൻ്റെ പബ്ലിഷർ നരേന്ദ്രകുമാർ ഇങ്ങനെയൊരു കഥയടങ്ങിയ അധ്യായം മാനുസ്ക്രിപ്റ്റിനോടൊപ്പം ലഭിച്ചിരുന്നില്ല എന്നും ഇതൊരു പബ്ലിക് സ്റ്റാൻഡിന് വേണ്ടി സൃഷ്ടിച്ചതാണെന്നും പരസ്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതുകൂടാതെ തന്നെ IndiraGandhi യുടെ ജീവചരിത്രം എഴുതിയിട്ടുള്ള ഒരാൾ പോലും ഈ അവിഹിത കഥ ശരിയായിരുന്നു എന്ന് പറഞ്ഞിട്ടില്ല എന്ന് മാത്രവുമല്ല, ഇത് പ്രചരിപ്പിച്ചതിൻ്റെ സാങ്കത്യത്തെ ചോദ്യം ചെയ്തിട്ടുമുണ്ട്.
ഇതിൽ ഇന്ദിരാഗാന്ധിയുടെ ജീവചരിത്ര രചയിതാവായ കാതറിൻ ഫ്രാങ്ക് ഈ അവിഹിത കഥയുമായി ബന്ധപ്പെട്ട് മറ്റ് പലരുടെയും വാദങ്ങൾ സൂചിപ്പിച്ചപ്പോഴും എം.ഒ. മത്തായിക്ക് നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയെയും ഫിറോസ് ഗാന്ധിയെയും അപകീർത്തിപ്പെടുത്തുക എന്ന ഉദ്ദേശം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത് എന്നവർ എടുത്തു പറഞ്ഞു. അതുകൂടാതെ തന്നെ എം.ഒ. മത്തായിയുടെ മരണത്തിന് ശേഷം 5 വർഷം കൂടി കഴിഞ്ഞിട്ടാണ് ഈ കഥ പ്രചരിപ്പിച്ചതെന്നും ഇന്ദിരാഗാന്ധിയോടുള്ള വിദ്വേഷത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് ചെയ്തതെന്നും കാതറിൻ ഫ്രാങ്ക് എഴുതി.
പക്ഷേ ഇപ്പോൾ ഇന്റർനെറ്റിൽ ഉൾപ്പെടെ എം.ഒ. മത്തായിയുടെ പുസ്തകത്തിൻ്റേത് എന്ന് പറഞ്ഞൊരു ഭാഗം പ്രചരിപ്പിക്കുന്നുണ്ട് എന്നല്ലാതെ ആദ്യം പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ അങ്ങനെ ഒരു കഥയേ ഇല്ലായിരുന്നു. കൂടാതെ പ്രചരിക്കപ്പെടുന്നതിന് യാതൊരു വിശ്വാസ്യതയും ഒറിജിനൽ സോഴ്സ് എന്താണെന്നും ആർക്കുമറിയില്ല. ഇത് രാജ്യത്തെ പല പ്രമുഖ വാർത്താമാധ്യമ ഏജൻസികളും ഫാക്ട് ചെക്ക് ചെയ്തിട്ടുള്ളതുമാണ്. ഇവരെല്ലാം തള്ളിക്കളഞ്ഞിട്ടും ആവർത്തിച്ച് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കപ്പെടുന്ന ഈ കഥയുടെ സത്യാവസ്ഥയാണ് ഇവിടെ അന്വേഷിച്ചത്.
50 കാലഘട്ടങ്ങളിൽ ഉണ്ടായി എന്ന് പറയപ്പെടുന്ന ഈ അവിഹിത കഥ എന്തുകൊണ്ട് ആ കാലഘട്ടങ്ങളിൽ പ്രചരിപ്പിക്കാതെ മത്തായിയുടെ മരണത്തിന് ശേഷം പ്രചരിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് പ്രധാന ചോദ്യം. ഇതുമായി ബന്ധപ്പെട്ട പല വാദങ്ങളും ഉയർന്നു വന്നിട്ടുണ്ടെങ്കിലും നെഹ്റുവിൻ്റെയോ ഇന്ദിരാഗാന്ധിയുടെയോ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരോ അന്വേഷണ ഏജൻസികളോ ആരും ഇതിനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നില്ല എന്നത് എടുത്ത് പറയേണ്ടുന്ന ഒന്നാണ്. മൊറാർജി ദേശായിയുടെ ഭരണസമയത്ത് പ്രസിദ്ധീകരിച്ച ഈ പുസ്തകവും അതിലുണ്ടെന്ന് പറഞ്ഞു പരത്തിയ ഈ അവിഹിത കഥയും ഇന്ദിരാഗാന്ധിയെയും അവരുടെ കുടുംബത്തെയും അപകീർത്തിപ്പെടുത്തുക എന്നത് മാത്രമായിരുന്നു ഇതിൻ്റെ പിന്നിലുള്ളവരുടെ ലക്ഷ്യം.
പക്ഷേ ഇന്ദിരാഗാന്ധിക്കെതിരെയും അവരുടെ കുടുംബത്തിനെതിരെയും അതിതീവ്രമായ പ്രചാരണം അഴിച്ചുവിട്ടിട്ടും അവർക്ക് അധികാരത്തിൽ വരാൻ കഴിഞ്ഞത് ജനങ്ങളിൽ മേലുള്ള വിശ്വാസത്തിൻ്റെ വലുപ്പം കൊണ്ടായിരുന്നു. പിന്നീട് എതിരാളികൾ പോലും അവരെ ദുർഗ എന്ന് വിളിച്ചതുമെല്ലാം ചരിത്രത്തിൻ്റെ മറ്റൊരു കാവ്യനീതി കൂടിയായിരുന്നു. യാതൊരു അടിസ്ഥാന വിവരവുമില്ലാതെ ഇപ്പോഴും പ്രചരിപ്പിക്കുന്ന ഒരു കഥയുടെ സത്യാവസ്ഥ തേടുകയായിരുന്നു ഇവിടെ.
ഇതായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ പേരിൽ പ്രചരിക്കപ്പെട്ട അവിഹിത കഥയുടെ പിന്നിലെ ചരിത്രം. ഇതുപോലെ ആരും പറയാത്ത മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. ഏവർക്കും നന്ദി. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.